Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ പോകുന്നതിന് മുന്നുള്ള കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ആ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. പിന്നെ കുറേ ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പം ഇനി ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയി തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് കുറച്ച് ലേറ്റും കാര്യങ്ങളൊക്കെ ആയി, കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഇത് പല ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തതാണ്, ഞാൻ ഒറ്റൊരു വീഡിയോ ആയിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ പോയത് ലുലുവിലോട്ടാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ shopping സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് കൂടുതലായിട്ട് വാങ്ങിക്കാറ് നമ്മുടെ ഫുഡ് ഐറ്റംസ്, സ്വീറ്റ്സ് അങ്ങനത്തതെല്ലാമാണ്. അവിടുന്ന് ഞാൻ നമ്മുടെ കൊറിയൻ നൂഡിൽസ്, അതുപോലെ ചീസിൻ്റെ റോൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും 2 പാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പെണ്ണുങ്ങൾ പൊതുവേ ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ നിന്ന് സ്റ്റെക്കാവുമല്ലോ, ഒക്കെ എല്ലാം നോക്കിയിട്ടൊക്കെ ഞാൻ പിന്നെ shopping തുടങ്ങിയത് കേട്ടോ. എനിക്കിതിങ്ങനത്തെ പാത്രങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നേരെ പോയത് നമ്മൾ പെർഫ്യൂംസ് വാങ്ങിക്കാനാണ്. കുറച്ച് കസിൻസിന് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഉപ്പമാർക്കൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് അമ്മായിൻ്റെ മക്കൾക്ക് പിന്നെ അതുപോലെ ഉപ്പമാർക്ക് ഒക്കെ പെർഫ്യൂംസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദോമോൾ അവിടുന്ന് ഒരു മേക്കപ്പ് ബോക്സ് വേണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് വാങ്ങിച്ചില്ല, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് കുറച്ച് വീട്ടിലോട്ടുള്ള കിച്ചണിലെ ഐറ്റംസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് കുറേ സ്റ്റീലിൻ്റെ കളക്ഷൻസ് ഇട്ട് ഇവിടെ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഒരു പീസിന് 30 റിയാലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാധനം. എനിക്കിങ്ങനത്തെ കാണുന്ന സാധനങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. എനിക്ക് ഭയങ്കര എന്തോ ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മളെ നൂലപ്പം ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഇതിൻ്റെ വുഡിൻ്റെത്. പക്ഷേ ഇത് സ്റ്റീലാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്, നല്ല വെയിറ്റുമാണത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രവാസികൾ സാധാരണ നാട്ടിൽ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് അമൃതാഞ്ജനി, വിക്സ്, മൂവ്, അങ്ങനെ ഒമേഗൻ്റെ ഓയിൽ അതൊക്കെ വാങ്ങിച്ചു. ഇതിൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടിഷ്യൂ പേപ്പേഴ്സ് അതൊക്കെ എടുത്തിട്ടു. അതൊക്കെയാണ് ഇപ്പം നാട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ ഇതിന് മുന്നേ ഞാൻ ഓഫറുള്ള സമയത്തൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് സാധനങ്ങളൊക്കെ. ഐക്കിയെന്നൊക്കെ ഞാൻ കുറച്ച് പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഉമ്മമാർക്ക് പർദ്ദ അതൊക്കെ ഞാൻ ആദ്യമേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് അധികം ഷോപ്പിങ്ങിന് ഉണ്ടാവാറില്ല, ഞാനും ദോമോളും തന്നെ കേട്ടോ പോയി വാങ്ങിക്കാറുള്ളത്. പിന്നെ എനിക്ക് ഈ shopping ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഇങ്ങനെ സാധനങ്ങളൊക്കെ തിരഞ്ഞ് പിടിച്ച് അതിൻ്റെ റേറ്റൊക്കെ നോക്കി വാങ്ങിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചോക്ലേറ്റ്സ് അധികം ലുലുന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അധികം പാണ്ടേന്ന് അല്ലെങ്കിൽ തമീമി അങ്ങനത്തെ ഒക്കെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ ഈ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കുക. പിന്നെ ഇപ്രാവശ്യം നമ്മൾ അറബിക് സ്വീറ്റ്സ് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവിടെ കാണുന്ന ഓരോ മഗ്, പിന്നെ അതുപോലെ ഇങ്ങനത്തെ ചെറിയ കപ്പുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതിന് ഓരോ പീസിന് തന്നെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ലുലുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതൊക്കെ പോയി ബില്ലാക്കി. ഞങ്ങൾ പിന്നെ നേരെ പോയത് റൂമിലോട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു ദിവസം പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാട്ടിൽ പോകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന് വെക്കേഷനാണ്, പിന്നെ എൻ്റെ കസിൻ്റെ മാരേജ് ഉണ്ട്, പിന്നെ അതുപോലെ സിസ്റ്റർ ഇൻ ലോൻ്റെ ഹൗസ് വാമിങ്ങുമാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾ അപ്പം തന്നെ ഞാൻ പെട്ടിയിലാക്കി വെക്കും, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ ഐക്കിന്ന് വാങ്ങിച്ച സാധനങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ വേഗം പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇനി നേരെ പോയത് ഗലേറിയ മോളിലുള്ള നമ്മുടെ നെക്സ്റ്റിലാണ് കേട്ടോ. അവിടെ ഓഫേഴ്സ് ഉണ്ട് ഡ്രസ്സിനൊക്കെ. അപ്പോൾ ദോമൊക്കെ അവിടുന്ന് കുറച്ച് ഡ്രസ്സ് എടുത്തു. പിന്നെ അതുപോലെ ഉപ്പമാർക്ക് ഊത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു കേട്ടോ. അങ്ങനെ ഉപ്പമാർക്ക് രണ്ടാൾക്കും സെയിം ഫ്ലേവറിലാട്ടോ നമ്മൾ സെലക്ട് ചെയ്തിരുന്നത് ഊത്. പിന്നെ അതുപോലെ ഒരു യൂണിസെക്സിൽ നിന്ന് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. പൊതുവേ എനിക്ക് ഊതിൻ്റെ സ്മെല്ല് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, പക്ഷേ ഇത് നമ്മൾ എടുത്തത് നല്ല സ്മെല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ വീണ്ടും റൂമിലോട്ട് തന്നെ പോയിട്ടോ. ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വരുമ്പോൾ നല്ല ലേറ്റാവും. നമ്മൾ നേരത്തെ എത്ര നേരത്തെ ഇറങ്ങിയാലും സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നല്ലോണം ലേറ്റ് ആവാറുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ വന്നതാണ്. അതിൽ ഞാനും തോമോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഹസ്ബൻഡ് ജിദ്ദയിൽ പോയി, ഇനി 3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോയിട്ട് ഞാനും തോമോളും തന്നെ കേട്ടോ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞാൻ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ബുക്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഹെയറിൽ വെക്കുന്ന ഹെയർ ക്ലിപ്സ്, ബൺസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ അയൽവാസി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് പോലെ പാക്ക് ചെയ്ത് കൊടുക്കാമെന്നിട്ട് വിചാരിക്കുന്നത്. അങ്ങനത്തെ അതിനുള്ള എല്ലാ സാധനങ്ങളും എടുത്തു. പിന്നെ ദോമോളെ കൂടെ വന്നാൽ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. ഇപ്പോൾ ടോയ്സ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അന്ന്. അപ്പം ഞാൻ ഈ ഒരു 5 റിയാൽ ഷോപ്പിൽ നിന്ന് അവൾക്ക് എന്തെങ്കിലും ഒന്ന് ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടോയ്സ് ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ആൾക്ക് ഇവിടുത്തെ ഒന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഹോം സെൻറ്ററിലാണ് കേട്ടോ. ഹോം സെൻറ്ററിൽ അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നോക്കുന്നതിനൊക്കെ നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വാങ്ങിക്കാൻ വിചാരിച്ച് നോക്കിയതായിരുന്നു, പക്ഷെ നല്ല റേറ്റാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല നല്ല കളേഴ്സിലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബ്ലാക്ക്, ബ്ലൂ, പിങ്ക് അങ്ങനത്തേലൊക്കെ. പിന്നെ ഞാൻ മെയിനായിട്ട് വന്നത് ബ്ലാങ്കറ്റ് വാങ്ങിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് 2 ബ്ലാങ്കറ്റ് എടുത്തു. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 99 റിയാലോ അങ്ങനെ തോന്നുന്നുണ്ടോ ഒരു പീസിന് തന്നെ. അങ്ങനെ ഞാൻ ഇവിടുന്ന് 2 പീസ് ബ്ലാങ്കറ്റ് എടുത്തു. ഒരു പിങ്ക് കളറും പിന്നെ ഒരു ബ്രൗൺ കളറും ഇട്ട് എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഈ സെറ്റ് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ട് അവർ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് 400 സംതിങ് ഒക്കെ റിയാലുണ്ട്. എനിക്ക് ആ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ദോമോളും നേരെ ഫുഡ് വാങ്ങിക്കാൻ പോയി. നമ്മളിന്ന് പിസ്സ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോന്നിരുന്നത്. അങ്ങനെ ഡോമിനോസ് കയറി 2 ഫ്ലേവറിൽ പിസ്സ ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഹസ്ബൻഡ് ജിദ്ദയിൽ പോയതായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി വരും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു സെറ്റിൽ നിന്ന് ഒരു പിസ്സ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടും ഓപ്പണൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ ഏകദേശം രണ്ടും സെയിം പോലെ തോന്നി കേട്ടോ. പക്ഷേ എന്തോ ഒരു വ്യത്യാസമുണ്ട്. ഒന്നിൽ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്നിൽ പൈനാപ്പിൾ ഇല്ല. ആ ഒരു വ്യത്യാസം തന്നെ ഉള്ളൂ. പക്ഷെ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് വേറൊരു ദിവസം നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി വീണ്ടും ഇറങ്ങിയതാണ്. ഇവിടുന്ന് നമ്മൾ ചോക്ലേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ടോയ്സൊക്കെ ഉണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് ഈ ഒരു ഗണ്ണ് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഗണ്ണ് വാങ്ങിക്കുകയാണെങ്കിൽ ദുവക്ക് വലിയ ഡോള് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര തർക്കം കേട്ടോ. അങ്ങനെ പിന്നെ ഗണ്ണ് അവിടെ വെച്ചു. അപ്പോൾ അവൾ ആ ഡോളിനെ അവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളിങ്ങനെ ഓരോന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ. ടോയ്സ് വാങ്ങിക്കണം, അവളെ നാട്ടിലത്തെ ഫ്രണ്ട്സിന് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പം അവൾക്കും വേണ്ടി വരും. അതുകൊണ്ട് പിന്നെ എല്ലാം അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ നേരെ ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ ഒരുപാട് ചോക്ലേറ്റ് ഒന്നും വാങ്ങിക്കുന്നില്ല, കാരണം ഉള്ള നല്ലത് ചോക്ലേറ്റ് മാത്രം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ M&M, പിന്നെ അതുപോലെ ഗാലക്സി, എൻ്റെ ഫേവറേറ്റ് മാൾട്ടോസ് ഒരു പാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കഴിച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത് അറബിക് സ്വീറ്റ്സ് വാങ്ങിക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വാച്ചൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ലുലുവിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ തന്നെ വാച്ചൊക്കെ നോക്കി. അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വാച്ചിനാണെങ്കിലും. അങ്ങനെ ഈ ഒരു വൈറ്റ് വാച്ച് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കോഫി കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ രണ്ട് ഞാൻ ക്യാപ്പിച്ചിനോ ഹസ്ബൻഡ് അമേരിക്കാനോ കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ അത് രണ്ടും ഓർഡർ ചെയ്തു. പിന്നെ ദോമോക്ക് ഒരു മൊഹിറ്റോസ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം ഒരു മൊഹിറ്റോ ഓർഡർ ചെയ്താൽ ഒന്ന് ഫ്രീ ആയിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടിൽ വരുന്ന വിവരമൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഏകദേശം ഞങ്ങൾ എന്താ ഒരു ഡേറ്റിന് വരുന്ന അറിയാം അവർക്കൊക്കെ. കാരണം 15th കസിൻ്റെ മാരേജാണ്. അപ്പം അതിന് മുന്നായിട്ട് എന്തായാലും എത്തുന്നൊക്കെ അറിയാം. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചു. ഇന്നത്തോടെ ഞങ്ങൾ നമ്മുടെ ഷോപ്പിങ്ങൊക്കെ തീർക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് വേഗം കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ ചോക്ലേറ്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ധനൂപിലേക്ക് കേട്ടോ പോയത്. അവിടെയും അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ചോക്ലേറ്റ്, പിന്നെ അതുപോലെ ദോമോക്ക് സ്കൂളിലേക്കൊരു ബാഗ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഓഫർ കണ്ടപ്പം അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ ഇവിടുന്ന് അത്യാവശ്യം നല്ല ചോക്ലേറ്റ്സൊക്കെ കിട്ടി കേട്ടോ ഓഫറിൽ തന്നെ. പിന്നെ ദോമോക്ക് ഈ ഒരു M&M എനിക്ക് കഴിച്ച് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊരു ഫ്ലേവർ ഞാൻ എടുത്തു കേട്ടോ. ഏതാ എടുത്തൊന്നും ഇപ്പോൾ ഓർമ്മയില്ല, നട്ട്സിൻ്റെ എന്ന് തോന്നുന്നു. അങ്ങനെ അതെടുത്തു. പിന്നെ ആ ഒരു ബാഗായിരുന്നു കേട്ടോ എടുത്തിരുന്നത്, സ്കൂളിലേക്ക് ലഞ്ച് ബോക്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ നമ്മൾ ലിൻഡോറിൻ്റെ ഒരു ചോക്ലേറ്റ് എടുത്തു. കാരണം ഇതൊന്നും എപ്പോഴും നമുക്ക് വാങ്ങിക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ അല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പം നല്ലത് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടെടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്, വാങ്ങിക്കാത്തവർ ഒന്ന് വാങ്ങിച്ച് നോക്കുക. പിന്നെ ദോമോക്ക് ഇതിൽ ഈ ഒരു രണ്ട് ബോക്സിൽ ഏതോ ഒന്ന് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം രണ്ടും വേണമെന്ന് ആൾ പറഞ്ഞരുത്, പക്ഷേ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ ബുക്കുള്ളതാണ് ആളെടുത്തത്. പിന്നെ ഈ ഒരു ഇതൊക്കെ വന്ന് ജസ്റ്റ് ഇങ്ങനെ വേണമെന്നൊക്കെ ഒന്ന് പറയും, പക്ഷേ നമ്മൾ വാങ്ങിച്ചൊന്നും കൊടുക്കാറില്ല കേട്ടോ. എല്ലാം ഒരുമിച്ചൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല, എപ്പോഴെങ്കിലും ഓരോന്നൊക്കെ എപ്പോഴെങ്കിലൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ അതിലൊരു ഫാനുള്ളതുകൊണ്ട് നല്ല ചൂടുള്ള സമയത്തൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ. നന്നായിട്ട് കാറ്റ് കിട്ടുന്നുണ്ടായിരുന്നു അതിങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുമ്പം. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ അറബിക് സ്വീറ്റ്സ് വാങ്ങിക്കാനായിരുന്നു. അങ്ങനെ അവിടുന്ന് അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം നന്നായിട്ട് ചോക്ലേറ്റ്സൊക്കെ എടുത്തു. രണ്ട് വീട്ടിലേക്കുള്ള ചോക്ലേറ്റ്സൊക്കെ എടുത്തു.
അങ്ങനെ അവിടെ നിന്ന് നിന്നപ്പോഴാണ് രണ്ട് കേക്ക് കണ്ടത്. കേക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്രേവിങ് കേട്ടോ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും തോമോളും കൂടെ ഓരോ ഫ്ലേവറിൽ കേക്ക് വാങ്ങിച്ചു. ഞാൻ റെഡ് വെൽവെറ്റും അവളൊരു ചീസ് കേക്കും കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ വീട്ടിലെത്താൻ സമയമില്ലായിരുന്നു, ഞങ്ങൾ വേഗം അതാട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ടും. എനിക്ക് ചീസ് കേക്കിൻ്റെ മേലുള്ള ടോപ്പിങ് എനിക്കെന്തോ അത്ര ഇഷ്ടമായില്ല. പക്ഷേ റെഡ് വെൽവെറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വേഗം ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. അപ്പം തന്നെ കുറച്ച് ലഗേജൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ ഹാൻഡ് ബാഗിലും കാര്യങ്ങളിലൊക്കെ ആക്കി സെറ്റാക്കി. അപ്പം ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നല്ല ലൈക്ക് ചെയ്യും ഷെയറൊക്കെ ചെയ്യുക. അപ്പം ഇനി നാട്ടിലേക്ക് എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഇനി നേരെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.